നേരെ സുബഹി വരെ പറയാൻ എനിക്ക് കഴിയും സിദ്ദീഖിന്റെ ഓർമ്മയിൽ. കാരണം എനിക്ക് ഈ മദ്ഹ് പറയാൻ നിന്നാൽ ഒരു 1000 കുതിരശക്തി കൊണ്ട് അല്ലാഹു തആല തരും. പക്ഷെ ഞാൻ അതിന് ഒരുങ്ങുന്നില്ല. എന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മുസ്തഫ നബിയെയും സഹാബത്തിനെയും കുറിച്ച് പറയലാണ്. പക്ഷെ വിഷയം തന്നെ അത് പറഞ്ഞു പോണല്ലോ, അതുകൊണ്ടാണ് ഞാൻ മറ്റുള്ളവർക്ക് പറഞ്ഞത്. എന്റെ ആവേശമുള്ള വിഷയം ഇതാണ്. പക്ഷെ അത് ഞാൻ പറഞ്ഞു നീട്ടില്ല. ആവേശത്തിന് മുമ്പിൽ പിടിച്ചിക്കാൻ കഴിയാതെ സിദ്ദീഖിനെ കുറിച്ച് ഒരു ഓർമ്മയും കൂടി പങ്കുവെക്കുകയാണ്. നിങ്ങൾ ഒന്നും കൂടി ഉറങ്ങാതെ ഉണരുക. നിങ്ങൾ നോക്കൂ, ബദർ യുദ്ധത്തിന്റെ സമയത്ത് ആദ്യത്തെ യുദ്ധമാണ് അല്ലേ? ആദ്യത്തെ യുദ്ധമാണ്. നമ്മളെ കേരളത്തിനെ കുറിച്ച് നമ്മളൊന്ന് മനസ്സിലാക്കുമ്പോൾ ഈ malayalam മണ്ണിനെ അല്ല വല്ലാതെ ആദരിച്ചിട്ടുണ്ട്. കാരണം നിങ്ങൾ നോക്കി, ഞാൻ പഠിത്ത മദ്രാസിൽ വളർന്നപ്പോ അവിടുത്തെ തമിഴന്മാരോട് കൂടി പറഞ്ഞെടുത്തത്. കാരണം എന്താ അറിയോ, malayalam മണ്ണിനെ അല്ല വല്ലാതെ ആദരിച്ച്, തമിഴ്നാടിനെ അങ്ങനെയല്ല. എന്തുകൊണ്ട് നിങ്ങൾ നോക്കൂ, റസൂലുള്ളാഹിന്റെ സ്വഹാബാക്കളിൽ 1 ലക്ഷത്തിലപ്പുറം സ്വഹാബാക്കളുണ്ട്. ഈ 1 ലക്ഷത്തിലപ്പുറം സ്വഹാബാക്കളിൽ ഒരൊറ്റ പാകിസ്ഥാനില്ല, ഒരു അഫ്ഗാനില്ല, ഒരു തമിഴനില്ല. പക്ഷേ 1 ലക്ഷത്തിലപ്പുറം സ്വഹാബാക്കളിൽ ഒരു മലയാളി ഒരു മലയാളി. സ്വഹാബാക്കളിൽ ഒരാളെ മലയാളിയായ ഒരു പച്ച മനുഷ്യനെ സ്വഹാബാക്കളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയ ചരിത്രമാണ് കേരളത്തിൽ പറയാനുള്ളത്. ആരാ മലയാളി? ചേരമാൻ പെരുമാൾ താജുദ്ദീനായി.
ഏറിക്കപ്പൽ പായുശരത്തിൽ രാപ്പകൽകളോടി എത്തിടൈ ശേഖർ മുഖല്ല ബസ്തി തന്നിൽ കൂടി കേറി ഖുദ്ദൂസെത്തി ബന്ദ് തോഹ തങ്ങളുണ്ടേ കൈല ഹദ്ദ അത്തലത്തുണ്ടായിരുന്നാരണ്ടേ പാർത്തി പണിണ്ടേത്തി പുകൾ പോത്തി പെരുമാൾ.
നല്ല പാട്ട്, പാട്ടുകളെ പോയി ഞാൻ സമയം ഉണ്ടാവുള്ളൂ, ഞാൻ നീട്ടുന്നില്ല. ചേരമാൻ പെരുമാളാ പിന്നെ താജുദ്ദീനായത്. ഈ സലാല എന്ന സ്ഥലം മസ്കറ്റിലാ. മസ്കറ്റിലെ സലാലയിൽ ഇന്ന് പോയാലും കേരളീയ ക്ലൈമറ്റാ. കാരണം ഈ മലയാളിയായ സ്വഹാബിമാർ കാരണം. ചരിത്രം അറിയോ നിങ്ങൾക്ക്? ഈ മലയാളിയായ സ്വഹാബി ഇസ്ലാം സ്വീകരിച്ച് തിരിച്ച് ഇന്ത്യ രാജ്യത്തേക്ക് പ്രബോധനത്തിന് വരുമ്പോ സലാലയിലെത്തി. അവിടുന്ന് പനി പിടിച്ചു, ക്ലൈമറ്റ് പിടിക്കാത്തോണ്ട്. അപ്പൊ തോർന്നു, പഠിച്ചോനെ, ഞാൻ മുസ്തഫ നബിയുടെ സ്വഹാബാക്കളിൽ ഒരാളാണ്, എനിക്ക് ഈ അറേബ്യൻ കൺട്രി പറ്റണില്ല, ഞാൻ മലയാളിയാണ്, അതുകൊണ്ട് എനിക്ക് പനി സഹിക്കാൻ കഴിയില്ല. ഇനി ഞാനിപ്പോൾ ഉള്ള ഈ അറേബ്യൻ ഭാഗത്തെ എൻ്റെ കേരളീയ അന്തരീക്ഷമാക്കി തരണേന്ന് തോന്നുന്നു. അന്ന് മുതൽ ഞാൻ ഈ വയല് പറഞ്ഞ സമയം വരെ സലാലയിൽ പോയാൽ കേരളം തോന്നുന്നു. കാരണം ഈ സ്വഹാബിന്റെ ദ്വായാണ്. മുസ്തഫ നബിയുടെ അഡ്രസ്സിൽ എന്ത് ചോദിച്ചാലും കിട്ടും. നമുക്കും ചോദിക്കാം. അല്ലാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. ഇതാ ഇതാ ഒരു 5 മിനിറ്റ് കൂടി പറഞ്ഞൂടെ? അല്ല, ഒന്ന് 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 5, കുറെ ആൾക്കാർ പിരിവ് വന്നപ്പോ എണീറ്റ് പോയി, എനിക്കറിയാം. ഒരു 5 മിനിറ്റ് കൂടി പറഞ്ഞൂടെ? എന്തെങ്കിലും മിണ്ടാത്ത വേക്കുന്നത്
സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്.
ബദർ യുദ്ധത്തിന്റെ സമയത്ത് തിരക്കിട്ട ചർച്ച, ആദ്യത്തെ യുദ്ധം. ശത്രുക്കൾ മുഴുവനും കണ്ണു വെച്ചത് മനസ്സ് വെച്ചത് മുസ്തഫ നബിയുടെ തലയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂജഹലും കൂട്ടർ അതിനു വേണ്ടി വരിക. അപ്പൊ സ്വഹാബത്ത് തിരക്കിട്ട ചർച്ച എന്താ? എല്ലാവരും ഒരു തീരുമാനത്തിലെത്തി, മുസ്തഫ നബിയെ രണാങ്കണത്തിൽ ഇറക്കണ്ട, അത് തീരുമാനത്തിൽ. റസൂലുള്ള യുദ്ധക്കളത്തിൽ ഇറങ്ങണ്ട, റസൂലുള്ള സദസ്സ് നിയന്ത്രിച്ചിട്ട് ഒരു ടെന്റ് നമുക്ക് കെട്ടിക്കൊടുക്കാം, അതിന്റെ ഉള്ളിൽ ഇരുന്നോട്ടെ സ്വഹാബത്ത് തീരുമാനിക്കാം. അപ്പൊ സ്വഹാബത്ത് എങ്ങനെ തീരുമാനിക്കാം? രണ്ടാള്, മൂന്നാള്, അഞ്ചാള്, പത്താള് കൂടിയിട്ട് ചർച്ച. എന്താ ചർച്ച? റസൂലുള്ള ടെന്റിന്റെ ഉള്ളിൽ ഞമ്മക്ക് കാവൽ നിന്ന് ദ്വാരന്നിട്ട് ഇങ്ങനെ നമ്മളെ നിയന്ത്രിക്കുമ്പോ റസൂലുള്ളാന്റെ ടെന്റിന് ആരാ കാവൽ നിൽക്കുക? അവിടെ ഒരാൾ കാവൽ നിൽക്കണല്ലോ. കാരണം ശത്രുക്കൾ അബൂജഹൽ ഉത്ബത്ത് ശൈബത്ത് വന്നിട്ട് റസൂലുള്ളാനെ തരും ബദറിൽ കണ്ടിട്ടില്ലെങ്കിൽ ഇനി എവിടെയുള്ളത് നോക്കും. ആ ടെന്റിൽ മുസ്തഫ നബി ഉണ്ടെന്ന് മനസ്സിലായാൽ ഇവരൊക്കെ അങ്ങോട്ട് ഓടി കയറിയിട്ട് അവിടുന്ന് അവർക്ക് പറ്റുന്നൊക്കെ ചെയ്യും, കൊല്ലാൻ ശ്രമിക്കും. അപ്പോ തടുക്കാൻ ടെന്റിന്റെ അവിടെ ഒരാൾ വേണം. അയാൾ തട്ടിപ്പോന്നുള്ള കാര്യം ഉറപ്പാണ്. ആ ടെന്റിന്റെ അവിടെ കാവൽ നിൽക്കുന്ന ആള് തട്ടിപ്പോകുമെന്ന് കാര്യം ഉറപ്പാ. പിന്നെ പെണ്ണുങ്ങളെ തിരിച്ചെത്താൻ പറ്റൂല, കുട്ടികളെ പിന്നെ കാണാൻ പറ്റൂല. കാരണം മുസ്തഫ നബിയെ വധിക്കാൻ ഓടുമ്പോ അയാൾ അവിടെ ഗേറ്റിന്റെ അവിടെ വെച്ച് പിടിച്ചാല് ആദ്യം അയാൾ തട്ടും, എന്നിട്ടാണ് കിടക്കുള്ളൂ. അപ്പൊ സ്വഹാബത്തിന് ഉറപ്പാ അവിടെ കാവൽ നിൽക്കുന്നവൻ കൊല ചെയ്യപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഇവര് തിരക്കിട്ട ചർച്ച. പുതിയ കല്യാണം കഴിച്ചവരതിലുണ്ട്, കല്യാണം കഴിക്കാൻ തീരുമാനിച്ചവരതിലുണ്ട്, അവരൊക്കെ ചർച്ച. ആരാ അവിടെ കാവലിക്ക? ഈ ചർച്ച ഇങ്ങനെ പൊടിഞ്ഞോണ്ടിരിക്കുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ട് വരണോ സയ്യിദുൽ ഔലിയായ അബൂബക്കർ സിദ്ദീഖ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അല്ല അല്ല, എന്താ നിങ്ങൾ ചർച്ച ചെയ്യുന്നത്? ഇവര് പറഞ്ഞു, മുസ്തഫ നബിന്റെ ടെന്റിന്റെ അവിടെ ഒരാൾ കാവലിക്കണല്ലോ, അവിടെ കാവലെന്ന ആള് പിന്നെ ദുന്യാവ് കാണൂലെന്ന് ഉറപ്പാ. അത് പാരാന്നുള്ളതിനെ ഞങ്ങൾ ചർച്ച ചെയ്യാൻ തന്നെ. അപ്പൊ സിദ്ദീഖ് പറഞ്ഞു, ഞാൻ നേരത്തെ തീരുമാനിച്ചാണ്, അതാർക്കും വിട്ടരൂല. മുസ്തഫ നബിന്റെ ടെന്റിന്റെ അവിടെ ഞാനാ കാവലിക്കല്, അത് ഞാൻ വിട്ടരൂല. സയ്യിദുൽ ഔലിയായ അബൂബക്കർ സിദ്ദീഖ്, ശല്യം തർളിയത്ത് അബൂബക്കർ സിദ്ദീഖ്. ചരിത്രങ്ങൾ കേട്ടോളി, ബാക്കി പത്രം. സിദ്ദീഖ് ടെന്റിന്റെ അവിടെ കാവലങ്ങോട്ട് നിന്നു. അതുകൊണ്ട് തന്നെ ബദർ യുദ്ധം, ബദർ പോയി കണ്ട ആളുകൾക്കറിയാം, ഞാൻ പലപ്പോഴും പോയി കണ്ടിട്ടുണ്ട്. അള്ളാഹു പലവട്ടം പോയി കാണാൻ തൗഫീഖ് ചെയ്യട്ടെ. ഇപ്പൊ വല്ലാതായിട്ട് പോകാൻ പറ്റണില്ല എന്ന് മാത്രം, നമുക്ക് ഇനിയും പോകണം, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ അല്ലേ? അവിടെ അടച്ചു കൂട്ടിയാണ്ട് കയറ്റാൻ സമ്മതിക്കുന്നില്ല, എന്നാലും നമുക്ക് പോകാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അവിടെ ഒന്ന് പോയി കാണണം പ്രിയപ്പെട്ടവരെ, അവരാ യുദ്ധം ചെയ്ത് കിടന്ന സ്ഥലമൊക്കെ ഒന്ന് കാണാൻ നമ്മളെ കണ്ടുകൊണ്ട്. ഞാൻ പോയിട്ടുണ്ട് ബദറിന്റെ സ്ഥലത്ത് എല്ലായിടത്തും മലക്കുകൾ ഇറങ്ങിയിട്ടുണ്ട്. അബൂജഹലൊക്കെ വെട്ടിട്ടിയത് മീക്കായിലിരുന്നാന്നൊക്കെ പറഞ്ഞു. അങ്ങനെയുണ്ട് നമ്മളെ പഴയ കാരണന്മാരൊക്കെ നോക്കി, പഴയ കാലത്ത് അവരെ ആയുധം എന്താ? ഒന്നുമില്ല, ഹസ്ബുനല്ലാഹ്, അതാ ആയുധം. പഴയ നായന്മാര് ഞങ്ങളെ മലപ്പുറം ജില്ലയിലൊക്കെ എപ്പോഴും പറയലുണ്ട്, മാപ്പിളാര് മാപ്പിളാരെ ഏതടിയും സഹിക്കാം, പക്ഷെ മാപ്പിളാർക്ക് മൊയ്തി മാപ്പിളെ വിളിച്ചിട്ടൊരു അടിയുണ്ട്, അതാ സഹിക്കാൻ വയ്യാത്ത.
എങ്ങനെ മാപ്പിളാരെ ഏതടിയും സഹിക്കാം. മാപ്പിളാർക്ക് മൊയ്തി മാപ്പിള വിളിച്ചിട്ടൊരു അടിയുണ്ട്. അതാ ഏതാണത്? യാ മുഹീദ്ദീൻ. 4 ദിവസം പുറം അങ്ങനെ പിടിക്കണം. കാരണം എന്താ? ബഗ്ദാദിന്റെ കൈ അവിടെ വന്നു. അതാണ് ആ വിളിച്ച ഷെയ്ഖ് ജീലാന്റെ കൈ അവിടെ വന്നു. പഴയ കാലത്ത് അങ്ങനെ ഒരു കന്തസ് ഉണ്ടായിരുന്നു. ഇന്നൊക്കെ പോയതല്ലേ. ഈ മണ്ണാർക്കാട് ഒരു സ്ഥലമുണ്ട്. നിങ്ങൾ മുഷിയന്റെ ഒരു ചെറിയ വിറ്റ് കേട്ടോളൂ. മണ്ണാർക്കാട് ഒരു സ്ഥലത്ത് പഴയ കാലത്ത് പറയന്മാരും ആചാര്യന്മാരും തമ്മിൽ ഭയങ്കര പ്രശ്നം നടന്നു. ഇപ്പോഴൊന്നല്ല, പഴയ കാലത്ത്. അപ്പോ അവരുള്ള താമസിക്കുന്ന ഒരു പുഴന്റെ അപ്പുറത്ത്, ഇവര് പുഴന്റെ അപ്പുറത്തും. അന്ന് ആയുധമില്ല, ബോംബില്ല, സ്കെഡൊന്നും ഇല്ലൊന്നുമില്ലല്ലോ. നെരിയാണി മുകളത്ത് തുണിയെടുത്ത് ആ പച്ച അരപ്പെട്ടിട്ട് നിസ്കാരത്താനുള്ള കുറെ മനുഷ്യന്മാർ. എന്താ അവരെ അന്തസ്? പലിശല്ല, ആഡംബരമില്ല, കളവില്ല, വഞ്ചനല്ല, ഒന്നുമില്ല. നിസ്കരിക്കാം, സുന്നത്തോമ്പൊക്കെ നിസ്കരിക്കാം, കിട്ടണേ തിന്ന, അള്ളാന്ന് ചൊല്ലിയ കിട്ടുക തന്നെ. ഇവരും പറയന്മാരും തമ്മിൽ പ്രശ്നമുണ്ട്. ഒരു ദിവസം പറയന്മാരെല്ലാരും കൂടി പുഴന്റെ അപ്പുറത്തുനിന്ന് കുറെ തോണി ഒരുപാട് ആയുധങ്ങളൊക്കെ വെച്ച് ഇവരെ കൊല്ലാൻ വന്നു. ആദ്യമാരെ കൊല്ലാൻ വന്നു. അവരെ കയ്യിൽ കത്തില്ല, ഒന്നുമില്ല. ഇവരൊരു രാവിലെ നോക്കിയപ്പോ അവരെല്ലാരും കൂടി തോണിയിൽ ഇങ്ങനെ ആയുധങ്ങളൊക്കെ ഇട്ട് വരുന്നുണ്ട്, വാളൊക്കെ വീശി വരുന്നുണ്ട്. ഈ പാവം മനുഷ്യന്മാര് ഇത് കണ്ടപ്പോ പുഴന്റെ പുറത്തൊക്കെ നിരന്ന് അങ്ങോട്ട് നിന്നു. പറയന്മാര് വന്നിട്ട് എല്ലാരും തോണിയിലൊക്കെ സൈഡാക്കി എല്ലാരും കൂടി തോണിയിൽ നിന്ന് ഇറങ്ങിയിട്ട് വാളും കത്തിയും കുന്തൊക്കെ ഇങ്ങനെ വരും ഇവരെ കൊല്ലാൻ. ഇങ്ങോട്ട് വരണേ കണ്ടപ്പോ ഇവരെല്ലാരും കൂടി ഒരുമിച്ചിട്ട് ഒരു പരിപാടി എന്താ ഒരു തെക്ബീറാണ്ട് ചൊല്ലിക്കൂടി. ഒരാൾ പറഞ്ഞു ചൊല്ലിക്കൂടി,
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
അതാ ദിക്റും സ്വലാത്തും നാവാനാണ് ചൊല്ലിപ്പോഴേ ഈ കേറി വന്ന മുഴുവൻ പറയന്മാരും ആയുധം കത്തിക്കെടുത്ത് വലിച്ചെറിഞ്ഞ് തോണിയിൽ ഓടിക്കയറി തിരിച്ചു എല്ലാവരും കൊണ്ട് ഓടി. തോണിയിലെ സ്ഥലം കിട്ടാത്തവർ പുഴയ്ക്കെടുത്ത് ചാടി നീന്തി. അവിടെ കുറെ ആൾക്കാർ തല കൊണ്ടുവരാൻ കാത്തിക്കുന്നു. തല ഇങ്ങനെ വെട്ടി കൊണ്ടുവരുമ്പോ പിടിക്കാൻ വേണ്ടിയിട്ട് ബത്തൊക്കെ കൊണ്ടുവരുമ്പോ താങ്ങണില്ലേ, അങ്ങനെ പിടിക്കാൻ വേണ്ടിയിട്ട് അവിടെ കുറെ ആൾക്കാർ ഇങ്ങനെ കാത്തിക്കുന്നു. അവരെ അത്ഭുതപ്പെട്ടു, ഇവരൊക്കെ ഇങ്ങോട്ടിനെ ഓടി വരണല്ലോ എന്താണ്. അവിടെ കരക്ക് പോയി തോണിന്ന് എല്ലാവരും ഇറങ്ങി കിതച്ചിങ്ങനെ നിൽക്കുമ്പോ അവര് വെച്ച് എന്ത് പറ്റിയെന്ന് വെച്ച്. അതിലിവര് പറഞ്ഞു, എടാ അത് മാപ്പിളാര് കന്നേള അർക്കണേന് മുമ്പ് ചെല്ലണതാ കേട്ടത്, അത് കഴിഞ്ഞാൽ ഉടനെ അറവാ, അതുകൊണ്ട് ജീവന് പേടിണ്ടായതുകൊണ്ട് ഓടിയതാ, ആരൊക്കെ പോയോ. ഇത് പറഞ്ഞൊരു കാലത്ത് ഒരു തെക്ബീറല്ലേ എല്ലാരും പേടിച്ചിരുന്നു. ഇപ്പൊ എല്ലാരും കൂടി നേരത്തെ കുറെ തെക്ബീറിലിട്ട് എന്താ കാര്യം? കാരണം ചില ആൾക്കാരെ പണി ഇപ്പൊ തെക്ബീർ തന്നെ തെക്ബീർ. ഒരാളെ പേരേട്ടാലോ ഓ അങ്ങനെ അതിനുള്ള അന്തസ്സാണ്ട് കളഞ്ഞു. അതന്നെ നാളെ യോഗം ഉണ്ടാവും ആവശ്യമുള്ളവർക്കില്ലാത്ത തെക്ബീറാണ്ട് കൂട്ടി കൂട്ടി ആ തെക്ബീറിന്റെ വെയിറ്റാണ് കളഞ്ഞത്. പക്ഷേ പഴയ കാലം ചെല്ലുമ്പോ അങ്ങോട്ട് ചെല്ലാം, നാടങ്ങോട്ട് കുലുങ്ങി. ചെല്ലുമ്പോ നാടങ്ങട് കുലുങ്ങി. ആ ഒരു തഖ്വയുടെ അന്തസ്സ് അല്ലാഹു നമുക്ക് തരട്ടെ. ഒന്ന് ആമീൻ പറയാം, അല്ലാഹു നമുക്ക് തരട്ടെ. സിദ്ദീഖുൽ അക്ബർ പറഞ്ഞു, ഈ ടെന്റിന്റെ പടം ഞാനാക്കാവൂല, ഒരൊറ്റ കുട്ടിനെ കൊണ്ട് കത്തൂല. അതന്നെ ചരിത്രം പറയുന്നു, ബദറിലെ എല്ലായിടത്തും ഉണ്ട് മലക്കുകൾ, എല്ലായിടത്തും. പക്ഷേ റസൂലുള്ള ഇരിക്കുന്ന ടെന്റിന്റെ അവിടെ ഒരൊറ്റ മലക്കില്ല. അവിടെ അല്ലേ മലക്കുകൾ വേണ്ടത്? അവിടെ ഒരൊറ്റ മലക്കില്ല. കാരണം മലക്കുകൾ തമ്മിൽ പരസ്പരം പറയാം, മലക്കുകൾ തമ്മിൽ നമ്മളാണ്ട് പോണ്ട, സിദ്ദീഖിന്റെ നൃത്തം കണ്ടില്ല, അവിടുത്തെ കാര്യം സിദ്ദീഖ് ഏറ്റെടുത്തിക്കണ്. നമ്മളങ്ങോട്ട് പോണ്ട, മുസ്തഫ നബിന്റെ കാര്യം സിദ്ദീഖ് ഏറ്റെടുത്തിക്കണ്. നമ്മൾ അങ്ങോട്ട് പോയിട്ട് സിദ്ദീഖിനെ സ്വീപ്പാക്കണ്ട. അവിടെ സിദ്ദീഖിന്റെ ശവത്തിന്റെ നെഞ്ചി, സിദ്ദീഖിനെ ശവാക്കി നെഞ്ചിന്റെ മുകളിലൂടെ ചവിട്ടാതെ അബൂജഹലിന് മുസ്തഫ നബിയുടെ രോമം തൊടാൻ പറ്റൂല. അങ്ങനെ സംഭവം വരുമ്പോഴല്ലേ അപ്പൊ നമുക്ക് നോക്കാം, ഇപ്പൊ അങ്ങോട്ട് പോണ്ട, സിദ്ദീഖിന്റെ നൃത്തം കണ്ടില്ല എന്ന് മലക്കുകൾ പരസ്പരം പറഞ്ഞു. ആകാശത്തെ മലക്കുകളെ അത്ഭുതപ്പെടുത്തിയിട്ട് മുസ്തഫ നബിക്ക് കാവൽ കൊടുത്ത
സയ്യിദുൽ ഔലിയായ അബൂബക്കർ സിദ്ദീഖ്.
അല്ലാഹു തആല സിദ്ദീഖിന്റെ കൈ പിടിച്ചിട്ട് പരലോകത്ത് ചുംബിക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ.